ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വിജയലക്ഷ്മിയാണ് കാണിക്കുന്നത്. വിജയലക്ഷ്മി എന്തൊക്കെയോ എഴുതി കൂട്ടുക ഗീതുവിന് വേണ്ടി. അതെ, ഇതെൻ്റെ മോൾ ഗീതുവിന് വേണ്ടി മാത്രമുള്ളതാ, ഗീതുവിന് ഈ അമ്മയുടെ സ്നേഹ സമ്മാനം എന്നും പറഞ്ഞുകൊണ്ട് ആ ലെറ്റർ ഡ്രോയ്ക്കകത്ത് വെക്കുക. എന്നിട്ട് വിജയലക്ഷ്മി കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. അതിനുശേഷം കണ്ണിൽ നിന്ന് കണ്ണുനീരും വരുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും സാന്ദ്ര വന്നു. സാന്ദ്ര വന്നിട്ട്, ആഹാ മേഡം എപ്പോൾ എത്തി? മേഡം വന്ന കാര്യം എന്താ എന്നെ വിളിച്ച് പറയാതിരുന്നത്? അപ്പോൾ വിജയലക്ഷ്മി ഞെട്ടിപ്പോയി. പെട്ടെന്ന് സാന്ദ്രയുടെ വരവ് വിജയലക്ഷ്മി ഞെട്ടലോടുകൂടെ നോക്കുക. ആ സാന്ദ്ര, അത് പിന്നെ എനിക്കിവിടെ വന്നിട്ട് കുറച്ച് ജോലി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് സാന്ദ്രയെ വിളിക്കാമെന്ന് കരുതിയിട്ടാ മിണ്ടാതിരുന്നത്. ആ എന്തായാലും സാന്ദ്ര ഇപ്പം വന്നത് നന്നായി. ഞാൻ ചില കാര്യങ്ങൾ സാന്ദ്രയെ പറഞ്ഞ് ഏൽപ്പിക്കാൻ വേണ്ടിയാ ഇത്രയും നേരം കാത്തിരുന്നത്. എന്താ മേഡം, എന്തു പറ്റി? എന്തേലും കുഴപ്പമുണ്ടോ? ഏയ് കുഴപ്പമൊന്നുമില്ല, പിന്നെ ചെറുതായിട്ടൊരു പേടി, ചിലപ്പോൾ ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ എഴുന്നേറ്റില്ലെങ്കിലോ എന്ന്. ആ പേടി ഇങ്ങനെ മനസ്സിൽ കിടന്ന് അലയുക. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്. സാന്ദ്ര ഒന്നും വിചാരിക്കരുത്. എനിക്ക് നല്ല ടെൻഷനുണ്ട് സാന്ദ്രേ, എനിക്ക് നല്ല പേടിയുണ്ട്. ചിലപ്പോൾ നേരം വെളുത്തില്ലെങ്കിലോ ഞാൻ ഈ രാത്രി കിടന്നുറങ്ങി കഴിയുമ്പോൾ. എന്താ മേഡം ഇത്, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പറ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഏയ് വേണ്ട മോളെ, എനിക്കങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനൊരു സാധനം ആ ഡ്രോയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്. അത് നീ എന്തായാലും ഗീതുവിനെ ഏൽപ്പിക്കണം. ഗോവിന്ദോ രഞ്ജുവോ അതറിയാൻ പാടില്ല. അത് കേട്ടതും ശരി മേഡം. അല്ല മേഡം, എന്താ അത്? അതൊക്കെ പേഴ്സണലാ, അത് പറയാൻ പറ്റില്ല. പക്ഷെ എന്തായാലും അത് ഗീതുവിൻ്റെ കയ്യിൽ കിട്ടിയിരിക്കണം മോളെ. ആ ശരി ശരി മേഡം, ഞാൻ അങ്ങനെ ചെയ്തോളാം. മേഡം ധൈര്യമായിട്ടിരിക്ക്, മേഡത്തിന് ആപത്തൊന്നും സംഭവിക്കില്ല. മേഡം നല്ല ആളാ. അങ്ങനെയുള്ളപ്പോൾ മേഡത്തിന് എന്തെങ്കിലും സംഭവിക്കുമോ? വിധിയല്ലേ മോളെ, വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ലല്ലോ. ദൈവം ചിലപ്പോൾ എനിക്ക് വിധിച്ചിരിക്കുന്നത് വേറെ എന്തെങ്കിലും ആണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ മേഡം പേടിക്കൊന്നും വേണ്ട, മേഡം ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് സാന്ദ്ര ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധികയും വരുണിനെയുമാണ്. വരുൺ, എൻ്റെ ശത്രുവായ ആ സ്ത്രീ ഇവിടെ കയറി വന്നത് എനിക്കിഷ്ടപ്പെട്ടില്ല. ഗീതു അവരെ മനഃപൂർവ്വം വിളിച്ചിങ്ങോട്ട് വരുത്തിയതാ. അതിലെനിക്ക് നല്ല സങ്കടമുണ്ട്. അത് കേട്ടതും എന്നാലും ഗീതു എന്തിനാ അവരെ വിളിച്ചു കയറ്റിയത് എനിക്കറിയില്ല കണ്ണാ. എന്താ സംഭവിച്ചെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. അവൾ എന്തിനാ എന്നോട് ഇത്രയും ശത്രുത കാണിക്കുന്നേ? എൻ്റെ ശത്രുക്കളെ വിളിച്ചു വരുത്തി അവൾക്ക് എന്താ ഇത്രയും നേട്ടമെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ആ എന്തായാലും അവളിങ്ങ് വരട്ടെ, ഞാൻ ചോദിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും എന്തിനായിരിക്കും ആ സ്ത്രീ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് നിൽക്കുക. അപ്പോഴേക്കും ഗീതു വരികയാണ്. ഗീതു വന്നത്, ഈശ്വര, അവര് വിജയലക്ഷ്മി അമ്മ വന്ന കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ കണ്ണേട്ടനോട് പറഞ്ഞു കൊടുക്കാന്ന് തോന്നുന്നേ. പറഞ്ഞു കൊടുത്തോട്ടെ. അത് കേട്ട് കണ്ണേട്ടൻ എന്നെ ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണെന്നുള്ള കാര്യം രാധികാമ്മ അറിയാൻ പാടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു അങ്ങോട്ട് ചെല്ലുക. ഗീതു, എൻ്റെ ശത്രുവായ വിജയലക്ഷ്മി എന്തിനാണ്, സോറി, ആ പാട്ടുകാരി എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഏത് പാട്ടുകാരിയാ കണ്ണേട്ടാ എന്ന് ഒന്നും അറിയാത്ത പോലെ ഗീതുവിൻ്റെ ചോദ്യം. അത് കേട്ടതും നീ എന്നെ കളിയാക്കരുത്. എത്ര പാട്ടുകാരി എനിക്കറിയാമെന്ന് നിനക്കറിയാം. ആകെ ഒരേ ഒരു പാട്ടുകാരിയല്ലേ ഇവിടെ എനിക്ക് എൻ്റെ ശത്രുവായിട്ടുള്ളൂ. ആ പാട്ടുകാരിയെ കുറിച്ച് ഞാൻ പറയുന്നത്. ഓ അമ്മയോ? അമ്മ വന്നത് എന്നെ കാണാനല്ല കണ്ണേട്ടാ, രാധിക അമ്മയോട് എന്തോ സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞാ വന്നേ. അപ്പോൾ നമ്മുടെ രാധിക ഞെട്ടി. ഈശ്വര, ഇവള് പണി എനിക്കിട്ട് വെക്കുവാണല്ലോ. കള്ളം, പച്ചക്കള്ളം. എന്നെ കാണാനല്ല വിജയലക്ഷ്മി വന്നത്, ഇവളെ കാണാനാ. അത് കേട്ടതും എന്നെ കാണാനല്ല കണ്ണേട്ടാ, ഏതോ ഒരു സ്ത്രീയുമായിട്ടുള്ള ബന്ധം എന്തോ പറയാനും സംസാരിക്കാനും ഉണ്ടെന്നും പറഞ്ഞ് അമ്മ എന്നോട് അത് ശ്ശേ, എനിക്ക് ഓർമ്മയില്ലല്ലോ, ആ സ്ത്രീയുടെ പേര് അമ്മ എന്നോട് പറഞ്ഞായിരുന്നു. ആ ഫോൺ വിളിച്ച് ചോദിക്ക് എന്നും പൊട്ടനായ വരുൺ. അത് കേട്ടതും അത് ശരിയാണല്ലോ, ഫോൺ വിളിച്ച് ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ എടുക്കാൻ പോകുന്ന സമയത്ത് രാധിക, അത് വിജയലക്ഷ്മി വന്നത് പ്രിയയും കുഞ്ഞിനെയും കാണാനാ. ആ ആ ആ ഏയ് അല്ലമ്മേ, പ്രിയയും കുഞ്ഞിനെയും കാണാനല്ല. പിന്നെ രാധികാമ്മയെ കാണാൻ വന്ന സമയത്ത് പ്രിയയും കുഞ്ഞിനെയും കയറി കണ്ടുവന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ പ്രിയയും കുഞ്ഞിനെയും കാണാൻ വന്നാലും ദേ പ്രിയയും കുഞ്ഞിനെയും കാണാൻ വരുന്നവരെ ആക്ഷേപിച്ചു വിടുന്നത് ശരിയാണോ? അവർ നമ്മുടെ ഗസ്റ്റ് അല്ലേ? അപ്പൊ ഗോവിന്ദ്, ആ അത് ശരിയാ, പ്രിയയും കുഞ്ഞിനെയും കാണാൻ വന്നാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പ്രിയ സുഖമായിട്ട് കിടക്കുക, അതുപോലെ കുഞ്ഞിപ്പം ജനിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങളെ കാണാൻ വരുന്നവർ നമ്മുടെ അതിഥികളല്ലേ. അത് കേട്ടതും വരുൺ, ഏട്ടാ അവരിവിടെ വന്നാലും ഈ ഗീതു ചെയ്തത് ശരിയല്ല ഏട്ടാ. അവരെ മുന്നിൽ നിർത്തി ഈ ഗീതു അമ്മയോട് സംസാരിച്ചത് എന്തൊക്കെയാണെന്ന് ഗോവിന്ദേട്ടനൊന്ന് കാണാൻ എന്നും പറഞ്ഞ മൊബൈല് ഗോവിന്ദൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ ആ മൊബൈൽ മേടിച്ചിട്ട് ഗോവിന്ദ് നമ്മുടെ വരുണിനെയും രാധികാമ്മയും ഗീതുവിനെയും നോക്കുക. അതിനുശേഷം വീഡിയോ മുഴുവനും കണ്ടു. ഈശ്വര, ഈ വീഡിയോ കണ്ടിട്ട് കണ്ണേട്ടൻ എന്നെ വഴക്കാലേ എനിക്ക് സമാധാനാകും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ എൻ്റെ അമ്മേ, ഈ ഒരു ഗസ്റ്റ് ഇവിടെ വരുമ്പോൾ എങ്ങനെ അവരോട് പെരുമാറണമെന്ന് അമ്മ ഇവനെ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഗീതു ഇങ്ങനെയൊന്നും സംസാരിക്കില്ലായിരുന്നു. ഇതൊരു പക്ഷേ ഇവൻ ചെയ്തത് ശരിയായ കാര്യങ്ങളാണോ അമ്മേ എന്നും ചോദിക്കണം. അത് കേട്ടതും രാധിക ഞെട്ടി. ഞെട്ടലോടുകൂടെ രാധിക ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ വരുൺ, അത് പിന്നെ അവർ വന്നപ്പോൾ ഈ ഗീതു എൻ്റെ അമ്മയോട് സംസാരിച്ചത് കേട്ടപ്പോൾ എനിക്ക് ദേഷ്യം കയറി. എന്നാലും ആ വിജയലക്ഷ്മി അമ്മ വന്നതെന്തിനാ? ആ സ്ത്രീയുമായിട്ട് രാധികാമ്മയ്ക്ക് എന്തോ ബന്ധമുണ്ട്, അതറിയണമെന്ന് പറഞ്ഞിട്ടാ എൻ്റെ അടുത്തേക്ക് വന്നത്. കള്ളം, പച്ചക്കള്ളം.
വിജയലക്ഷ്മി വന്നത് പ്രിയയും കുഞ്ഞിനെയും കാണാനാ. ആ എന്തായാലും എനിക്കൊരു ചായ വേണം. കാഞ്ചന ഒരു ചായ. അത് കേട്ടതും അതിന് കാഞ്ചനൊക്കെ ഇവിടെ ഇല്ലല്ലോ. എന്നാ രേഖ ഒരു ചായ. രേഖ ചേച്ചി ഇവിടെ ഇല്ല. കാഞ്ചനക്കയും രേഖേച്ചിയും കൂടെ അവർണികയുടെ കൂടെ ഹോസ്പിറ്റലിലല്ലേ കണ്ണേട്ടാ. ഓ, ഒരു ചായ ഇട്ട് തരാൻ പോലും ഇവിടെ ആളില്ല. കണ്ണാ, നിനക്ക് ഞാൻ ചായ ഇട്ട് തരാം. വേണ്ട വേണ്ട രാധികാമ്മ, എനിക്ക് വേണ്ടി രാധികാമ്മ ബുദ്ധിമുട്ടണ്ട. ഇവൾക്കിവിടെ എന്താ പണി? ഇവൾക്കിവിടെ ഒരു പണിയില്ലല്ലോ. ഒരു ഗ്ലാസ് ചായ ഇട്ടു തന്നു എന്ന് കരുതി ഒന്നും സംഭവിക്കില്ല. എനിക്ക് ചായയും വേണ്ട, ഒരു കുന്തം വേണ്ട, ചായ കുടിക്കാനുള്ള മൂടും പോയി എന്നും പറഞ്ഞ് ഗോവിന്ദ് ഒരു കാര്യമില്ലാതെ എന്തൊക്കെയോ പറഞ്ഞിട്ട് അങ്ങ് പോവുക. അത് കണ്ടതും രാധികയ്ക്ക് സംശയമായി. ഈ സമയം മുറിയിലേക്ക് പോവുക രണ്ടുപേരും. അപ്പോഴേക്കും നമ്മുടെ രാധികയും വരുണും തമ്മിൽ സംസാരിക്കുകയാണ്. അമ്മേ, അമ്മയ്ക്കിത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? എനിക്ക് മനസ്സിലായി. നമ്മുടെ മുൻപിൽ വെച്ച് അവളെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ, അവളെ സ്നേഹിക്കുന്നത് പോലെ അവളെ വഴക്ക് പറയുന്നത് പോലെ അഭിനയിക്കുക മോനെ. അവളെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ കുറ്റപ്പെടുത്തിയിട്ട് കണ്ണം പോയാ പോക്ക്. അതെനിക്ക് മനസ്സിലായി. അവരുടെ ഈ വഴക്കും പ്രശ്നങ്ങളും വെറും അഭിനയം മാത്രമാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. അതുകൊണ്ട് എന്തായാലും അത് കണ്ടുപിടിക്കണം. എന്നാൽ പിന്നെ അമ്മ ഒരു കാര്യം ചെയ്, നമുക്ക് നേരെ അവരുടെ മുറിയുടെ അടുത്തേക്ക് ചെല്ലാം. അവരെന്താ സംസാരിക്കുന്നതെന്ന് ഒളിഞ്ഞു കേൾക്കാമല്ലോ. അത് കേട്ടതും അത് ശരിയാ, എന്നാ വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവുക. അവിടെ ചെന്നതും രണ്ടുപേരും ഒളിഞ്ഞു നോക്കുക. അപ്പോൾ നമ്മുടെ ഗോവിന്ദ്, ഗീതു, എന്നാലും നീ ചെയ്തത് ശരിയായില്ല. ഞാൻ എന്ത് ചെയ്തെന്നാണ് കേട്ടാ? ആ സ്ത്രീ എന്തിനാ നീ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? അത് കേട്ടതും അത് അമ്മയായതുകൊണ്ട്. അപ്പൊ ഗോവിന്ദ് ഞെട്ടി. ആരുടെ അമ്മ? എൻ്റെ അമ്മ. വിജയലക്ഷ്മി അമ്മയെ ഞാൻ അമ്മയെന്നാണല്ലോ വിളിക്കുന്നത്. അപ്പൊ പിന്നെ അതെൻ്റെ അമ്മയല്ലേ? അമ്മയെന്ന് വിളിച്ചാ അവരെങ്ങനെ നിന്റെ അമ്മയാവും? പലരും പലരെയും അമ്മയെന്ന് വിളിക്കും എന്ന് കരുതി അത് സ്വന്തം അമ്മയാവോ? എൻ്റെ കണ്ണേട്ടാ, വിജയലക്ഷ്മി അമ്മയ്ക്ക് ഞാൻ എൻ്റെ അമ്മയുടെ സ്ഥാനമാണ് കൊടുത്തിരിക്കുന്നത്. ആ അമ്മ വീട്ടിൽ കയറി വന്നപ്പോൾ ഞാൻ കയറ്റി, അതിലത്ര വലിയ തെറ്റുണ്ടോ? രാധികാമ്മയുടെ മുൻപിൽ വെച്ച് നിന്നെ നാണം കെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഞാൻ കൂടുതലൊന്നും സംസാരിക്കാതിരുന്നത്. പക്ഷെ എനിക്കിഷ്ടമല്ലാത്ത ആ സ്ത്രീ ഈ വീട്ടിൽ കയറി വരുന്നത് എനിക്കിഷ്ടമല്ല. മനസ്സിലായല്ലോ? ഇനി മേലെ ഇത് ആവർത്തിച്ച എൻ്റെ സ്വഭാവം മാറും. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞതനുസരിച്ച് ജീവിച്ചോളാം. ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അത് കേട്ടതും കണ്ണേട്ടാ, അത് പിന്നെ ഞാൻ വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. എനിക്കിഷ്ടമല്ലാത്ത ആ സ്ത്രീ ഈ വീട്ടിലേക്ക് ഇനി വരാൻ പാടില്ല. ഇതെൻ്റെ ഓർഡറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഒച്ചപ്പാടിടും. അത് കേട്ടത് രാധികാമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ അത് അഭിനയമായിരുന്നില്ല വരുൺ. അവളെ ശരിക്കും അവൻ ഇട്ട് കുടയുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ വെച്ച് ഒന്നും പറയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഒന്നും പറയാത്തതെന്ന്. എന്തായാലും സമാധാനമായി. ഈ സമയം ഗീതുവിനാകെ സങ്കടം വന്നു. ഗീതു കരയുക. അപ്പോഴേക്കും ഗീതുവിൻ്റെ ഫോൺ അടിക്കുക. ഫോൺ അടിച്ചതും ഗീതു ഫോൺ എടുത്തു. ഹലോ അമ്മേ. ആ മോളെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. എന്താ അമ്മേ, എന്തുപറ്റി? ഇന്നലെ വൈകിട്ട് ഇവിടുന്ന് പോയ ഭദ്രേട്ടനാ, ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല മോളെ. ഫോൺ വിളിച്ചിട്ട് സ്വിച്ച് ഓഫാ. അമ്മേ, അമ്മ വിഷമിക്കൊന്നും വേണ്ട, അച്ഛനൊന്നും സംഭവിക്കില്ല. ചിലപ്പോൾ അച്ഛനെ എവിടെയെങ്കിലും കുടിച്ചിട്ട് കിടക്കുന്നുണ്ടാവും.
ഏതായാലും കൂട്ടുകാരുമായിട്ട് കുടിക്കാൻ പോയപ്പോൾ ഫോണ് സ്വിച്ച് ഓഫ് ആയി പോയതുപോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഏയ്, എത്രയൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിലും ഫോണ് സ്വിച്ച് ഓഫ് ആയാലും കൂട്ടുകാരുടെ ഫോണിൽ നിന്ന് എന്നെ വിളിച്ച് പറയുന്നതാ മോളെ. എന്നെ വിളിച്ച് പറയാതിരുന്നിട്ടില്ല ഇതുവരെയായിട്ടും. അങ്ങനെയുള്ളപ്പോൾ അച്ഛൻ എന്താ സംഭവിച്ചതെന്നൊരു പിടിയും കിട്ടുന്നില്ല. എനിക്ക് പേടിയാവുന്നു മോളെ. ആ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, എന്താണെങ്കിലും നമുക്ക് നോക്കാം, അമ്മ ധൈര്യമായിട്ടിരിക്കമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. പക്ഷേ എത്രയൊക്കെ ആശ്വസിപ്പിച്ചിട്ടും നമ്മുടെ വിലാസിനി ഭയങ്കര കരച്ചിലാ. ആ മോളെ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. ആ ചേച്ചി, ഞാനൊരു കാര്യം പറയണം. എന്താ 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 വിനോദ്? അപ്പോൾ നമ്മുടെ ഗോവിന്ദ് ഫോൺ സ്പീക്കറിലിട്. വിനോദെ പറഞ്ഞോ, കണ്ണേട്ടനും കേൾക്കുന്നുണ്ട്. അത് കേട്ടതും നമ്മുടെ വിനോദ് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അന്ന് അച്ഛൻ ഭയങ്കര സീരിയസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന വെല്ലുവിളി നടത്തിയതൊക്കെ വിനോദ് പറയുക. അത് കേട്ടതും രാധിക ഞെട്ടി. രാധിക ഞെട്ടലോടുകൂടി തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗീത ചോദിക്കുക, ആരുമായിട്ടാ അച്ഛൻ വെല്ലുവിളി നടത്തിയത്? അത് പിന്നെ അത് ഞാൻ എൻ്റെ തെറ്റിദ്ധാരണ കൊണ്ട് പറഞ്ഞതാ ചേച്ചി. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അച്ഛൻ വെല്ലുവിളി നടത്തിയത് കണ്ടു, പക്ഷെ എന്തിനാണെന്നൊന്നും അറിയില്ല. എന്താ ചോദിച്ചാൽ മതി ചേച്ചി എന്നൊക്കെ പറയാണ്. ആരാണ് മോനെ അത്? ആരാണെന്ന് എനിക്കറിയില്ല ചേച്ചി. അച്ഛൻ ഫോണിലൂടെ വെല്ലുവിളി നടത്തിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് കേട്ടപ്പോൾ രാധിക അമ്മയ്ക്ക് ശ്വാസം നേരെ വിടും. ഹാവൂ, സമാധാനായി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക അമ്മ ഇങ്ങനെ നിൽക്കുക. ഈ സമയം എന്താണെങ്കിലും മോൻ എന്നോട് പറയണം. ശരി, ഞങ്ങൾ അന്വേഷിക്കാം മോനെ. ഞാനും അച്ഛനെ കുറേ വിളിച്ചായിരുന്നു. അപ്പോൾ ഗോവിന്ദ്, വിനോദെ പേടിക്കണ്ട, നമുക്കെന്തായാലും പോലീസിൽ പരാതി കൊടുക്കാം, പോലീസുകാരെ അന്വേഷിക്കട്ടെ. ശരി ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം രാധികയും വരുണും അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. എന്താ ഇപ്പം ചെയ്യുക എനിക്കറിയില്ല കണ്ണേട്ടാ. ഞാനും അച്ഛനെ കുറേ വിളിച്ചിട്ട് കിട്ടുന്നില്ല. പിന്നെ മൂക്കറ്റം കുടിക്കുന്ന ഒരാളായതുകൊണ്ട് അത്ര കാര്യമൊക്കെ എടുക്കാഞ്ഞത്, കുടിച്ചെവിടെയെങ്കിലും പൂസായി കിടക്കുന്നുണ്ടോയെന്ന് അറിയാത്തതുകൊണ്ട്. എന്തായാലും അമ്മ വിളിച്ച് പറഞ്ഞ സ്ഥിതിക്ക് വെറുതെ വിടാൻ പറ്റില്ല കണ്ണേട്ടാ, അതിനെക്കുറിച്ച് അന്വേഷിച്ചേ മതിയാകൂ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം കേട്ടല്ലോ, നമ്മളിതിനെക്കുറിച്ച് ഒരന്വേഷണം നടക്കില്ല എന്നല്ലേ കരുതിയത്. പക്ഷെ നോക്ക്, ആ വിനോദ് എല്ലാം കണ്ടിട്ടുണ്ട്, അമ്മയുമായിട്ട് ആ ഭദ്രൻ സംസാരിക്കുന്നത് മുഴുവനും. അത് കേട്ടതും ആ അങ്ങനെ പറഞ്ഞാലും എനിക്ക് വേണ്ടി നീയുണ്ടല്ലോ മോനെ, നീ എന്നെ രക്ഷിക്കില്ലേ? എപ്പോഴും ദേ ഞാനവനെ കുത്തിയില്ലായിരുന്നെങ്കിൽ നീ അവനെ കുത്തി കൊല്ലുമായിരുന്നല്ലോ. അത് കേട്ടതും വരുണിൻ്റെ സ്വഭാവം അങ്ങ് മാറി. വരുണിൻ്റെ സ്വഭാവം മാത്രമല്ല മുഖഭാവവും മാറി. അമ്മ എന്താ പറഞ്ഞത്? ഞാനുണ്ടെന്നോ? ഒരു കാര്യം ഞാൻ പറയാം, അമ്മ കാര്യങ്ങൾ എൻ്റെ തലയിലിടാൻ നോക്കുവാണല്ലേ? അമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്തിനാ ത്യാഗം സഹിക്കുന്നേ? എനിക്ക് എൻ്റേതായ ജീവിതമുണ്ട്. അത് മാത്രമല്ല, അമ്മ അയാളെ കൊന്നിട്ട് അത് എൻ്റെ തലയിലിടാനാണോ അമ്മയുടെ ഉദ്ദേശം? മോനെ വരുൺ, നീ ആ ഞാൻ തന്നെയാ. എന്താ അമ്മയുടെ ഉദ്ദേശം? മനുഷ്യനെ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്നാണോ? വയസ്സായില്ലേ, ഏതെങ്കിലും മൂലയ്ക്ക് മാറിയിരുന്നൂടെ? ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ട് അവസാനം അതെല്ലാം ഏറ്റെടുക്കാൻ ഞാനുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിലാണ് അമ്മ ചെയ്യുന്നതെങ്കിൽ അമ്മയ്ക്ക് തെറ്റി. എനിക്ക് എൻ്റെ കാര്യം നോക്കണം. അത് കേട്ടതും രാധിക ദേഷ്യത്തോടെ വരുണിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. എടാ ദ്രോഹി, ഞാൻ നിനക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത്. നിനക്ക് വേണ്ടിയും പ്രിയയ്ക്ക് വേണ്ടിയും എല്ലാം, നിനക്കും പ്രിയയ്ക്കും വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്, ഈ കുടുംബത്തെ ചതിക്കുന്നത് പോലും. എന്നിട്ട് നീ എന്നോട് ഈ കാണിക്കുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിനക്ക് വേണ്ടി ഞാൻ ഗോവിന്ദനെ ചതിക്കുക എന്നാ എൻ്റെ ഗോവിന്ദ് പോലും അല്ല, അതിൻ്റെ കണ്ണൻ പോലും എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഗോവിന്ദേട്ടൻ സംസാരിച്ചിരുന്നെങ്കിലേ നിങ്ങളുടെ ഈ അഹങ്കാരം അവസാനിച്ചേനായിരുന്നു. നിങ്ങളെ ദ്രോഹിയാ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളോടൊപ്പം നിൽക്കാൻ എനിക്ക് പറ്റില്ല. നിങ്ങളൊരാളെ കൊല്ലാൻ പോലും മടിക്കില്ല. നാളെ നിങ്ങൾ എന്നെയും കൊല്ലും. അത് കേട്ടതും നമ്മുടെ രാധിക ആകെ തകർന്നു പോയി. ഈശ്വര, ഞാൻ ആർക്ക് വേണ്ടിയാണ് ഇത്രയും നാളും കഷ്ടപ്പെട്ടത്? എല്ലാം കൊണ്ടും നീ എന്നെ പറ്റിക്കുമായിരുന്നല്ലേ വരുൺ. ഞാൻ എന്തിനാ അമ്മയെ പറ്റിക്കുന്നേ? അമ്മയല്ലേ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഗോവിന്ദേട്ടൻ്റെ മുൻപിൽ അമ്മ അഭിനയിക്കുവാണെന്ന് എനിക്കറിയാം. അയാളെ ചതിക്കുന്നത് പോലെ അമ്മ എന്നെയും ചതിക്കും. അയാളെ അമ്മ ഇതാക്കിയെടുത്തത് സ്വത്തിന് വേണ്ടിയാ. ഇനി വയസ്സാം കാലത്ത് ഏതെങ്കിലും മൂലയ്ക്ക് മാറിയിരിക്കെ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഞാൻ ചെയ്യും. ഈ സ്വത്തുക്കളൊക്കെ ഞാൻ എൻ്റെ പേരിലാക്കിയെടുത്തോളാം. അമ്മ പേടിക്കണ്ട. എന്ത് ധൈര്യത്തിലാടാ നീ അത് ചെയ്യാൻ പോകുന്നേ? നിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഇപ്പോഴേ നിന്റെ മനസ്സും മുഖമൊക്കെ മാറി. സ്വന്തം ഭാര്യയെ നിലനിർത്താൻ അറിയാത്ത നീ എങ്ങനെയാടാ ഇതൊക്കെ ചെയ്യാൻ പോകുന്നത്? അമ്മ നോക്കിക്കോ, ഇനി എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഈ വരുണിൻ്റെ മറ്റൊരു മുഖം അമ്മ കണ്ടിട്ടില്ലല്ലോ. അമ്മ എന്ത് തോന്നിയാസം കാണിച്ചാലും അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളല്ല ഞാനിപ്പോൾ, മനസ്സിലായല്ലോ? അതുകൊണ്ട് തന്നെ എന്നെ വിട്ടേരെ. അമ്മ ചെയ്ത കുറ്റത്തിന് അമ്മ പോയി ജയിലിൽ കിടക്ക്, അല്ലാതെ ഞാൻ കിടക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഞാൻ ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടുമില്ല, ഇനി ചെയ്യത്തുമില്ല. എന്നാ ഞാൻ വളരെ നൈസായിട്ട് ഈ സ്വത്തുക്കളൊക്കെ എങ്ങനെ തട്ടിയെടുക്കണമെന്ന് അമ്മയെ പഠിപ്പിച്ചു തരാം എന്നും പറഞ്ഞ് വരുൺ ഇങ്ങനെ ദേഷ്യപ്പെടുക. എടാ നാറി, നീ ഒറ്റ ഒരുത്തൻ കാരണമാടാ ഞാനിങ്ങനെ ആയിപ്പോയത്. എൻ്റെ കണ്ണൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവൻ എനിക്ക് വേണ്ടിയാണ് ജീവിച്ചിരുന്നത്. പക്ഷേ ഞാൻ അവനോട് സ്നേഹം ഉണ്ടായിട്ടും നിനക്കും പ്രിയയ്ക്കും വേണ്ടി ജീവിച്ചു. നിങ്ങൾക്കെല്ലാ സ്വത്തുക്കളും കിട്ടണം, നിങ്ങൾക്കെല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവണം എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ ഇത്രയും ചതി ചെയ്തത്. എന്നിട്ടും നീ ഒറ്റൊരുത്തൻ കാരണമാണ് എൻ്റെ ജീവിതം ഈ അവസ്ഥയിലായതെന്ന് നിനക്കറിയാമായിരുന്നിട്ടും നീ ഇപ്പോൾ എന്നെ സഹായിക്കില്ലല്ലേ? സഹായിക്കണ്ട, പൊയ്ക്കോ, എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ. അമ്മേ, ഞാൻ അമ്മയെ വെല്ലുവിളിച്ചിരിക്കുക. എൻ്റെ ഭാര്യ എൻ്റെ വാക്ക് കേട്ട് നിലയ്ക്ക് നിൽക്കുന്നത് ഞാൻ കാണിച്ചുതരാം, അമ്മയ്ക്ക് കാണണോ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ അവിടെ നിന്നും പോവുകയാണ്. ചങ്ക് പൊട്ടിക്കരയുവാ രാധിക. അതെ, ഒരാപത്ത് സമയത്ത് തന്നെ സഹായിക്കാൻ ആരുമില്ല എന്നുള്ള വേദന രാധിക അമ്മയുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും പ്രേക്ഷകരെ സംഭവിക്കാൻ പോകുന്നത്? അതെ, കഥാഗതി മാറി മറിയുകയാണ്. ഭദ്രൻ്റെ തിരോധാനം മനസ്സിലാക്കി ഗീതുവും ഗോവിന്ദും ആ കടുത്ത തീരുമാനമെടുക്കുമ്പോൾ എല്ലാ കുറ്റങ്ങളും ഏറ്റെടുക്കുമെന്ന് വിശ്വസിച്ച വരുൺ രാധികാമ്മയെ ഉപേക്ഷിച്ച് പടിയിറങ്ങുകയാണ്. ഇനി രാധികാമ്മയ്ക്ക് ആരുമില്ല. ആത്മാർത്ഥമായി സ്നേഹിച്ച ദത്ത് മകൻ ഉൾപ്പെടെ ആരും, ഗോവിന്ദും വരുണും ഒക്കെ ഇനി രാധികാമ്മയ്ക്ക് ആരുമല്ലാതെയായി. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്നതിനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.